ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 71 ദിവസമാണ് നീണ്ടുന്നത്. വളരെയധികം പ്രയാസപ്പെട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അർജുൻ ഇനി തിരിച്ചു വരില്ല എന്ന് ഏകദേശം ഉറപ്പായ തന്നെയാണ് നേരത്തെ. 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അർജുന്റെ മരണവും സ്ഥിരീകരിച്ചു. എന്നാൽ ഇന്ന് 71 ദിവസത്തിന് ശേഷം ഇപ്പോൾ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ആ ലോറിക്കുള്ളിൽ ഒരു മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് നടത്തിയ നിർണായക പരിശോധനയിലാണ് അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 71 ദിവസമാണ് പൂർത്തിയായിരിക്കുന്നത്. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെത്തിച്ചത്. ആദ്യം കറുത്ത ലോഹവസ്തു കണ്ടെത്തിയെന്നാണ് വിവരമെന്ന് പുറത്തു വന്നത്. എന്നാൽ പിന്നീട് ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ മൃതദേഹമുള്ളതായി കണ്ടെത്തിയത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലാണ് ലോറി ഉണ്ടായിരുന്നത്. ലോറി അർജുന്റേത് തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ജൂലൈ 16-നാണ് അർജുനെ കാണാതായത്. എന്നാൽ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടും അർജുനെ ജീവനോടെ എത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ള വേദന നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴയും അടിയൊഴുക്കും മൂലം തിരച്ചിൽ നിർത്തേണ്ടി വന്നിരുന്ന അവസ്ഥ കൂടിയുണ്ട്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്താൻ സഹായിച്ചത്. അർജുനെ കാണാതായപ്പോൾ ഈശ്വർ മാൽപെ അർജുന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നു, അർജുനെ ജീവനോടെ എത്തിക്കാൻ സാധിച്ചില്ല, അമ്മയ്ക്ക് വേണ്ടി അർജുന്റെ മൃതദേഹമെങ്കിലും എത്തിച്ചു തരുമെന്ന്. അത് അവസാനം സാധിക്കുകയായിരുന്നു.